കുറച്ചു നാളുകൾക്ക് മുമ്പ് മോഹൻലാലിനെ കുറിച്ച് സംസാരിച്ച adoor gopalakrishnan അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും മലയാളത്തിലെ പല പ്രേക്ഷകർക്കും അങ്ങോട്ട് ദഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മോഹൻലാലിനെ കുറിച്ച് പറയുന്നതൊക്കെ അവർ വലിയ രീതിയിൽ വിമർശിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്തിടെ മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയപ്പോൾ മലയാളത്തിൽ മുൻപ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ adoor gopalakrishnan മുഖ്യാതിഥിയായി എത്തുകയും ചില കാര്യങ്ങൾ സംസാരിക്കുകയും അതിന് മോഹൻലാൽ കൊടുത്ത മറുപടിയും ഒക്കെ വലിയ രീതിയിൽ വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് ആരാധകരും മലയാളത്തിലെ ഓരോ സിനിമാ പ്രേമികളും വലിയ രീതിയിൽ സംസാര വിഷയമാക്കി. ഉചിതമായ മറുപടിയെന്നും മറ്റുമൊക്കെയാണ് അവർ പറഞ്ഞത്. എന്നാൽ മോഹൻലാൽ ഇതൊന്നും ഉദ്ദേശിച്ചു കാണത്തില്ല. പക്ഷേ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലേ എന്നതാണ് പലരും ചിന്തിച്ചെടുത്തത്. മോഹൻലാലിന്റെ വാക്കുകൾ തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറ്റി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യപ്പെട്ടു. അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. വാർത്താ മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് എടുത്തത്. എന്നാൽ ഒരു പക്ഷത്ത് അടൂർ ഗോപാലകൃഷ്ണനെ വിമർശിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴും ഭൂരിഭാഗം പ്രേക്ഷകരും വിമർശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവസാന വിമർശനം എത്തിയിരിക്കുന്നത് സാക്ഷാൽ നടൻ ബൈജു സന്തോഷിന്റെ അടുക്കൽ നിന്നുമാണ്. അപ്പോൾ ഈ പറയുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ഇല്ലേ എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ചോദിക്കുന്നത്. കാരണം സിനിമയ്ക്കകത്തും ഇങ്ങനെ തന്നെയാണ്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കമന്റുമായി നടൻ ബൈജു സന്തോഷ് എത്തിയതാണ് കൗതുകമായത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ ആദരിക്കാൻ സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ അടൂർ നടത്തിയ പ്രസംഗവും അതിന് മോഹൻലാൽ നൽകിയ മറുപടിയും മുൻപ് അടൂർ മോഹൻലാലിനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയ്ക്ക് താഴെയാണ് ബൈജുവിന്റെ കമന്റ് എത്തിയത്. ഈ രണ്ട് സന്ദർഭങ്ങളും ചേർത്തുകൊണ്ടുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴാണ് നടൻ ബൈജു സന്തോഷ് കമന്റുമായി എത്തിയതും. ഈ രണ്ട് സന്ദർഭങ്ങളും ചേർത്തുകൊണ്ടുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴാണ് നടൻ ബൈജു സന്തോഷ് കമന്റുമായി എത്തിയതും. ഇങ്ങേരുടെ പടത്തിൽ അഭിനയിക്കാത്തതുകൊണ്ട് മോഹൻലാൽ സൂപ്പർ സ്റ്റാർ ആയി എന്നായിരുന്നു ബൈജു സന്തോഷിന്റെ കമന്റ്. ബൈജു അണ്ണൻ കൊല മാസ്, അടൂരിന് ഈ മറുപടി തന്നെയാണ് വേണ്ടത് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ബൈജുവിന്റെ കമന്റിന് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദശാബ്ദം മുൻപ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെ ആദരവ് പ്രകടിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും പ്രത്യേകം താല്പര്യമെടുത്താണ് മോഹൻലാലിനെ ആദരിക്കുന്നത്. അതിന് നിങ്ങളോടൊപ്പം എനിക്കും സന്തോഷവും അഭിമാനവും ഉണ്ട് എന്നായിരുന്നു അടൂരിന്റെ വാക്കുകൾ. മുൻപ് മോഹൻലാലിന് എതിരെ സംസാരിച്ചിട്ടുള്ള അടൂർ ഇത്തവണയും ആവർത്തിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കുറിച്ചത്. അടൂരിന്റെ പ്രസംഗത്തിന് പിന്നാലെ നടൻ മോഹൻലാൽ നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചിരുന്നു. എന്നെക്കുറിച്ച് ആദ്യമായല്ല, എന്നെപ്പറ്റി സംസാരിച്ച adoor gopalakrishnan സാറിനോടും മറ്റുള്ളവരോടും ഉള്ള നന്ദി ഞാൻ അറിയിക്കുന്നു എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. മോഹൻലാലിന്റെ വാക്കുകൾക്ക് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ കയ്യടികളാണ് ഉയർന്നതും. അടൂരിന് കൃത്യമായ മറുപടി മോഹൻലാൽ നൽകിയെന്നും സംവിധായകൻ അത് അറിയിക്കുന്നു എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്നാൽ അടൂരിനെ കളിയാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും വന്നിരുന്നു. പുള്ളിയുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ സംഭവം ശരിയല്ലേ? മോഹൻലാലിന് കിട്ടിയ അതേ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ട് ദശാബ്ദം മുമ്പ് അങ്ങേർക്ക് കിട്ടിയതാണ്. പക്ഷേ മോഹൻലാൽ ഇപ്പോൾ കിട്ടുന്ന പോലത്തെ ആദരവ് പ്രകടിപ്പിക്കലോ ആഘോഷങ്ങളോ സന്തോഷങ്ങളോ ഒന്നും അന്ന് അടൂരിന് കിട്ടിയില്ല എന്നത് അങ്ങേർക്ക് പരിഭവം ഉണ്ടാക്കും, വിഷമം ഉണ്ടാക്കും. അതിപ്പോൾ അടൂരിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എനിക്കും വിഷമം ഉണ്ടാക്കും. അങ്ങേര് പറഞ്ഞത് ഇഗ്നോർ ചെയ്യപ്പെട്ടതിനെ കുറിച്ചാണ്. പക്ഷേ സത്യാവസ്ഥ മറ്റൊന്നുകൂടിയുണ്ട്. മോഹൻലാലിന്റെ പരിസരം വലിയ ആരാധക വൃന്ദവും സാംസ്കാരികതയും സിനിമാ സോഷ്യൽ മീഡിയ കൾച്ചറും അടങ്ങിയതാണ്. അവിടെ അങ്ങേർക്ക് കിട്ടുന്ന ഏത് അംഗീകാരവും വലിയ ആഘോഷമാകും. അതിന്റെ പെർഫോമാറ്റീവ് ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്ന ആഘോഷങ്ങളും. അടൂർ ആ മേഖലയിൽ നിന്നല്ല, അക്കാദമികതയും ആർട്ടിസ്റ്ററിയും കൊണ്ട് നിലനിന്ന വ്യക്തിയാണ് എന്നതുകൊണ്ടാണ് ആഘോഷങ്ങൾ കുറവായി പോയത്. അതായത് ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്നാണ് മോഹൻലാൽ ഉള്ളത്. അടൂർ അങ്ങനെയല്ല. എന്നാലും അടൂരിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അടൂർ പറയുന്ന പ്രതികരണ വ്യത്യാസവും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് ആളുകൾ ഒരേ സിനിമാ രംഗം, അവിടെ രണ്ടുപേരും നേടിയത് മഹത്തായ ഒരു അംഗീകാരം. പക്ഷേ പ്രകടനങ്ങളിൽ വലിയ വ്യത്യാസം. നോക്കൂ, ഇത്തരത്തിലുള്ള അംഗീകാരത്തിന്റെയും ആഘോഷത്തിന്റെയും അസമത്വം മനുഷ്യനെ എക്കാലത്തും വേദനിപ്പിക്കും. അത് അടൂരിനെ മാത്രമല്ല എന്നെന്ന് എന്നെയും നിങ്ങളെയും പോലും വേദനിപ്പിക്കും. സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അർഹതപ്പെട്ടിട്ടും അവഗണിക്കപ്പെട്ട ഇടങ്ങളുടെ ഒരു നൂറായിരം അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. അസമത്വം നേരിട്ട അനുഭവങ്ങളും ഒരു നൂറായിരം എങ്കിലും നമുക്ക് എണ്ണിപ്പെറുക്കി പറയാനുണ്ടാകും. ആ നമ്മളാണോ അടൂരിനെ കളിയാക്കുന്നത്? അവഗണിക്കപ്പെട്ടവന്റെ പരിഭവവും വേദനയുമൊക്കെ സ്വാഭാവികമാണ്. അതിനാൽ അടൂരിനെ കളിയാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനുചന്ദ്ര എഴുതിയ വാക്കുകളും വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ.